നമസ്കാരം. വിവാദങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത മേഖലയാണ് സിനിമാ മേഖല. ഇപ്പോൾ ഇതാ പുതിയൊരു വിവാദം കൂടെ ഉണ്ടായിരിക്കുകയാണ്. അത് നടൻ Jagathy ശ്രീകുമാറിനെ പറ്റിയാണ്. Jagathy പലപ്പോഴും പല സിനിമയിലും അദ്ദേഹം കൈയിൽ നിന്നിട്ട് അഭിനയിക്കാറുണ്ട്. അത് സ്ക്രിപ്റ്റിലൊന്നും കാണാത്ത സംഗതിയായിരിക്കും. അതേപോലെ തന്നെ സംവിധായകൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമായിരിക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇത് വലിയ മിടുക്കൊന്നുമല്ല, കഴിവൊന്നുമല്ല, കൂടെ അഭിനയിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത് നടനും സംവിധായകനുമായ ലാലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ ഇതിനകം തന്നെ ചർച്ചയായി തുടങ്ങി. Jagathy ശ്രീകുമാറിൻ്റെ അഭിനയത്തെ വിലയിരുത്താനും മാത്രമൊന്നും വളർച്ചയില്ല ലാലിന് എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ നടൻ എന്ന തരത്തിലായിരിക്കുകയല്ല, ഒരു സംവിധായകൻ എന്ന തലത്തിൽ നിന്ന് നോക്കിക്കണ്ടപ്പോഴായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങൾ, സംവിധായകൻ പറയാത്ത കാര്യങ്ങൾ Jagathy പലപ്പോഴും അത് ചെയ്യാറുണ്ട്. അത് കൂടെ അഭിനയിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും അഭിനയിക്കാൻ നല്ല സ്കില്ലുള്ള ആളുകളാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നതെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് നമുക്കറിയാം. മോഹൻലാൽ ആവട്ടെ, അല്ലെങ്കിൽ ജയറാം ആവട്ടെ, ദിലീപ് ആവട്ടെ, അതുപോലുള്ള ആളുകളാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉള്ളതെങ്കിൽ അവർക്കറിയാം അദ്ദേഹം ഇതേപോലെ ചില കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് ഇടും, അതിനനുസരിച്ച് തിരിച്ചും പ്രതികരിക്കണം എന്നറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇതൊന്നും ബോധ്യമില്ലാത്ത ഒരാളാണ് കൂടെ നിന്ന് അഭിനയിക്കുന്നതെങ്കിൽ ശരിയാണ്, ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഓർത്തോർത്ത് ചിരിക്കാനുള്ള, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഓർ ഓർത്തിരിക്കുന്ന ചില അവിസ്മരണീയമായിട്ടുള്ള ചില ഭാവങ്ങൾ, ചില കോമഡി ഭാവങ്ങളൊക്കെ നമുക്ക് കിട്ടിയത് ഈ സംവിധായകൻ പറയാത്ത അല്ലെങ്കിൽ സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം അഭിനയിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനോധർമ്മം അനുസരിച്ച് അദ്ദേഹം പെരുമാറിയത് കൊണ്ടാണ്. ഉദാഹരണമായിട്ട് ഞാൻ മൂന്ന് സിനിമകൾ പറയാം. ഒന്ന് കിലുക്കത്തിൽ നമുക്കെല്ലാവർക്കും എപ്പം എത്ര കാലം കണ്ടാലും എത്ര കാലം കഴിഞ്ഞ് കണ്ടാലും നമ്മൾ പൊട്ടിച്ചിരിക്കുന്നൊരു സീൻ നമുക്കറിയാം. അദ്ദേഹം ഈ തിലകൻ്റെ ആ ബംഗ്ലാവിലേക്ക് വന്ന് നോക്കുന്നൊരു സമയമുണ്ട്. ജനൽ ജനച്ചില്ലിൽ മഞ്ഞ് ഇരിക്കുകയാണ്, അതിങ്ങനെ നാക്കുകൊണ്ട് നക്കി തുടയ്ക്കുന്നൊരു സീൻ, അത് പൊട്ടിച്ചിരിപ്പിക്കുന്നൊരു സീനാണ്. പിന്നെ സി ഡി മൂസയിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊണ്ടും കൊടുത്ത് ഡയലോഗ് പറയുമ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു കൗണ്ടർ അടിക്കുമ്പോൾ അന്നേരം ജഗതിയുടെ ഒരു ഭാവമുണ്ട്. അതും ഈ ജോണി ആൻ്റണി പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗ ഭാവമാണ്, അദ്ദേഹം പെട്ടെന്നിടുന്നതാണ്. അതേപോലെ തന്നെ ഇനി ഉദയനാണ് താരത്തിലെ ആ നവരസങ്ങളെ പറ്റി അതിനുശേഷം ഞാൻ തന്നെ കണ്ടുപിടിച്ച വേറെ നാല് രസങ്ങളുണ്ടെന്ന് പറഞ്ഞ് പറയുന്ന ആ സീനും, ഇതൊന്നും സംവിധായകൻ മനസ്സിൽ കാണാത്തതോ സ്ക്രിപ്റ്റില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കേവലം മൂന്ന് ഉദാഹരണങ്ങൾ മാത്രമാണെങ്കിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്ന ഒട്ടുമിക്ക സിനിമ സിനിമകളിലും ഇങ്ങനെ അദ്ദേഹം മനോധർമ്മം അനുസരിച്ച് അദ്ദേഹം ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇംപ്രൊവൈസേഷൻ എന്നൊക്കെയാണ് അദ്ദേഹം അതിന് കൊടുക്കുന്ന ഒരു നിർവചനം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്യാറുണ്ട്. അല്ലാതെ ഞാൻ ഇങ്ങനെ ഒരു നടപ്പ് മാതൃകയിൽ തന്നെ അഭിനയിക്കുന്ന വ്യക്തിയല്ല എന്ന് അദ്ദേഹം അഭിനയത്തിൽ സജീവമായ കാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അഭിനയത്തിൽ സജീവമല്ല, അതിനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം ഇതിന് മറുപടിയൊന്നും കൊടുക്കണ്ട. അദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിനുള്ള ആരാധകർ ഇപ്പോൾ തന്നെ ഈ ലാലിനെ എയറിലേക്ക് വിട്ടു കഴിഞ്ഞിരിക്കുന്നു. താങ്കൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അഭിനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഗിളി ജുഗുളി ജുഗുളി, ഈ മറ്റേ റമ്മിയുടെ ഒരു പരസ്യമുണ്ടല്ലോ, അദ്ദേഹം റമ്മിയുടെ പരസ്യത്തിൽ വന്ന് പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് പോലും തിരിച്ചറിയാൻ പറ്റത്തില്ല, നമുക്കും തിരിച്ചറിയത്തില്ല. ഇതൊക്കെയാണോ അഭിനയം എന്ന തരത്തിൽ ട്രോളുകളായിട്ട് വരുന്നുണ്ട്. ജഗതിയുടെ അഭിനയത്തെ വിലയിരുത്താൻ മാത്രമുള്ള വളർച്ച ലാൽ എന്ന നടനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷേ ഇത് ഓരോരുത്തരുടെ ഒരു കാഴ്ചപ്പാടായിരിക്കും. ഈ ലാലിൻ്റെ കാര്യത്തിൽ തന്നെ ഈ ലാലും സിദ്ദിഖും കൂടെ ഒന്നിച്ച് എടുത്താണ് വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ അതിൽ മോഹൻലാലാണ് നായകൻ. അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ സമയത്ത് ലാലിനും സിദ്ദിഖിനും അത്ര തൃപ്തിയില്ലായിരുന്നു. അവർ പറയുന്നു, ഇത് നമ്മൾ ഉദ്ദേശിച്ച കണക്ക് പോരല്ലോ, ഈ മോഹൻലാലിൻ്റെ അഭിനയം അത്ര ശരിയാവുന്നില്ലല്ലോ എന്ന് അവർ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. പക്ഷേ പിന്നീട് അവരത് സ്ക്രീനിൽ കണ്ടപ്പോഴാണ് അവർക്കാണ് തെറ്റുപറ്റിയത്, ഇതായിരുന്നു കറക്റ്റ് എന്ന് സ്ക്രീനിൽ കണ്ടപ്പോഴാണ് അവർക്കത് മനസ്സിലായത്. അപ്പോൾ അത് അവരുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്, കാഴ്ചപ്പാട് അവരുടെ കാഴ്ചപ്പാട് തെറ്റിയത് കൊണ്ടുള്ള കുഴപ്പമാണ്. അതേപോലെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ലാലിന് അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾക്ക് ജഗതിയുടെ കൂടെ നിന്ന് അഭിനയിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ജഗതിക്ക് ആ കാര്യത്തിൽ ആ മേഖലയിൽ കുറച്ച് കഴിവ് കൂടുതലുണ്ട്. അതെങ്ങനെയാണ് ഒരു കുറവാവുന്നത്? അപ്പോൾ ഈ കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നത് വലിയ മിടുക്കല്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ ആളുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് മറ്റ് സഹ ആർട്ടിസ്റ്റുകളുടെ കഴിവുകേടായിട്ടല്ലേ അതിനെ ശരിക്കും കാണേണ്ടത്. അല്ലാതെ ജഗതിയെപ്പോലെ ഒരു നടൻ, ഈ മലയാളത്തിലെ ഏറ്റവും മികച്ച പത്ത് നടന്മാരെ എടുത്താൽ അതിൽ ഉറപ്പായിട്ടും വരുന്ന ഒരു വ്യക്തി തന്നെയാണ് ജഗതി. അത് ഹാസ്യമാവട്ടെ, ക്യാരക്ടർ റോളുകളാവട്ടെ, അത് അദ്ദേഹം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് തെളിയിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരു നടനെ പറ്റി, അതും ഈ ഒരു അനവസരത്തിൽ അദ്ദേഹം സിനിമയിലൊന്നും അഭിനയിക്കാത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ അഭിനയം ശരിയല്ല, അദ്ദേഹം കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന തരത്തിലൊരു പരാമർശം നടത്തിയാൽ ആ പരാമർശം നടത്തിയ വ്യക്തി ആരാണെങ്കിലും, അതിനി മോഹൻലാലാണെങ്കിലും ശരി, മമ്മൂട്ടിയാണെങ്കിലും ശരി, എയറിലേക്ക് തന്നെ പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.